ഹസ്കീയേൽ 40-ാം അധ്യായം 1 മുതൽ 4 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. നമ്മുടെ പ്രവാസത്തിൻ്റെ 25-ാം വർഷത്തിൻ്റെ ആരംഭത്തിൽ 10-ാം തീയതി നഗരം പിടിക്കപ്പെട്ടതിൻ്റെ 14-ാം ആണ്ടിൽ അതേ തീയതി തന്നെ കർത്തൃകരം എൻ്റെ മേൽ വന്ന് എന്നെ അവിടേക്ക് കൊണ്ടുപോയി. ദിവ്യദർശനങ്ങളിൽ അവനെന്നെ ഇസ്രായേൽ ദേശത്ത് കൊണ്ടുചെന്ന് ഏറ്റവും ഉയരമുള്ള ഒരു പർവ്വതത്തിന്മേൽ നിർത്തി. അവിടെ തെക്കുവശത്ത് ഒരു നഗരത്തിൻ്റെ രൂപം പോലെ എന്തോ ഒന്ന് കാണാമായിരുന്നു. അവൻ എന്നെ അവിടെ കൊണ്ടുചെന്നു. അവിടെ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ കാഴ്ചയ്ക്ക് ഉരുക്കു പോലെയായിരുന്നു. അവൻ്റെ കയ്യിൽ ഒരു ചണച്ചരടും അളവുകോലും ഉണ്ടായിരുന്നു. അവൻ പടിവാതിൽക്കൽ നിന്നു. ആ മനുഷ്യൻ എന്നോട്, മനുഷ്യപുത്ര, നീ സൂക്ഷിച്ചു നോക്കി ശ്രദ്ധിച്ചു കേട്ടു ഞാൻ നിന്നെ കാണിച്ചു തരുന്നതെല്ലാം ശ്രദ്ധിക്കുക. അവ നിനക്ക് കാണിച്ചു തരുവാനാകുന്നു ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. നീ കാണുന്നതെല്ലാം ഇസ്രായേൽ ഗൃഹത്തോട് അറിയിക്കുക എന്ന് കൽപ്പിച്ചു. കർത്താവേ, ഞങ്ങൾ നിവർത്തിപ്പാനുള്ള നോമ്പിൻ്റെ ശേഷം നാളുകളെ നിന്റെ ഇഷ്ടത്തിനൊത്തവണ്ണം നിവർത്തിപ്പാൻ ഞങ്ങൾക്കിടവരുത്തണമേ. ആമേൻ.